Hello friends, good morning. അപ്പോൾ ഇതിപ്പം രാവിലെ അല്ല ഉച്ചയല്ലാത്തൊരു സമയമാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവരും പോയിട്ടുണ്ട്, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്കിന്ന് പോകേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വ്ളോഗ് ആക്കിയേ വ്ളോഗ് ആക്കിയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പെട്ടെന്ന് വെളിയിൽ നിന്നപ്പോഴാണ് ഓർത്തത് അകത്ത് ഞാൻ പാലൊക്കെ വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ഞാനത് മറന്നു പോകും സത്യം പറയാം. നിങ്ങൾക്ക് മറവിയുണ്ടോ അങ്ങനെ അടുപ്പത്തെന്തെങ്കിലും വെച്ചിട്ട് വെളിയിലൊക്കെ പോയി വായി നോക്കി കിടക്കുമ്പോഴത്തേക്കും ഞാനത് മറന്നു പോകും കേട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് തിരിച്ചു വന്നു. അങ്ങനെ പാലൊക്കെ നോക്കി നന്നായിട്ട് കുറുക്കിയൊക്കെ എടുത്ത്. അപ്പോൾ ഇന്നലെ വാങ്ങിച്ച കുറച്ച് കൊഞ്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതേ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെളിയിൽ വെച്ചിട്ടാണ് പോയത്. അപ്പോൾ മീൻ എപ്പോൾ എടുത്താലും അപ്പം നമ്മുടെ പൂച്ചക്കുട്ടന്മാർ വരും. ഈ പൂച്ചകൾ നമ്മൾ വളർത്തുന്നതൊന്നുമല്ല കേട്ടോ. ഞങ്ങളിവിടെ വന്നിട്ട് നാല് വർഷമായി. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു ഒരു പതിനഞ്ച് ജനറേഷനെങ്കിലും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതിൻ്റെ ഒരു വലിയൊരു പൂച്ച ഉണ്ടായിരുന്നു. ആ പൂച്ച ഇപ്പം ഇല്ല, മരിച്ചുപോയി. ഇത് അതിൻ്റെ മക്കളും മക്കളുടെ മക്കളും മക്കളുടെ മക്കളും ഒക്കെ ആയിട്ട് ഇവരിവിടെ തന്നെയാണ്. നമ്മളാണ് വളർത്തുന്നത്, പക്ഷേ നമ്മുടെ അല്ല. അങ്ങനെ ഒരു പ്രത്യേകതരം ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. ഞങ്ങൾ എവിടെ കണ്ടാലും അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കേട്ടോ. ഇത് അപ്പുറത്ത് പോയി, ഇവിടെ റോസിലുണ്ട്, ഇവിടെ നിൽക്കില്ല. അപ്പുറത്ത് വീട്ടിൽ പോയി പ്രസവിക്കും. ഒരിച്ചിരി മതിൽ ചാടാനുള്ള പരുവായി കഴിയുമ്പോഴത്തേക്കും അതുങ്ങളെല്ലാം വിളിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ടുവരും. എന്നിട്ട് നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് പിന്നെ അങ്ങ് വളർത്തിക്കോണം. അപ്പോൾ റോസി വന്നാൽ പോലും ചാടിപ്പോവാനുള്ള ആ ഒരു എക്സ്പീരിയൻസ് കുഞ്ഞു പൂച്ചകൾക്ക് കിട്ടുമല്ലോ. അങ്ങനെയാണ് ഇതിനെ പ്രാക്ടീസ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് കൊഞ്ചൊക്കെ വെട്ടിയെടുത്തു. അപ്പോൾ ഞാൻ വെട്ടുന്ന വീഡിയോ ഒക്കെ പണ്ടൊക്കെ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടു നോക്കൂട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഉച്ചയ്ക്ക് ഇപ്പം വേറെ ആരുമില്ലല്ലോ, കുറച്ച് വറുത്ത് വെച്ചേക്കാം. അപ്പോൾ രാത്രിയിൽ അതെടുക്കാം. അല്ലാതെ തന്നെ കുറച്ച് കറി ഇരിപ്പുണ്ട്, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ അത് അങ്ങോട്ട് ചട്ടിയിലാണ് കേട്ടോ വറുക്കണത്. ചട്ടി വറുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമില്ല, കുറച്ച് ഓയിൽ മതി. അപ്പോൾ അത് ആ സ്ലോയിൽ ഒരു ഒരു സ്ലോ ടു മീഡിയം ആ ഒരു ഫ്ലെയിമിലിട്ട് വെച്ചിരുന്നാൽ മതി. അപ്പോൾ പതുക്കെ അങ്ങോട്ടങ്ങ് വെന്തോളും, അങ്ങനെ അടി പിടിക്കൊന്നുമില്ല. അത് പതുക്കെ അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ ഒരുപാട് അങ്ങ് ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യുമ്പോഴാണ് ഒരുപാട് ഓയിലിൻ്റെയും അതാ ഈ കരിഞ്ഞു പിടിക്കുന്നതിൻ്റെ ഒക്കെ ഒരു ഇത്. അപ്പോൾ അത് ഒരു ലോ ഫ്ലെയിമിലിട്ട് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയാലും വലിയ വിഷയമൊന്നുമില്ല, അതങ്ങ് വറുത്ത് കിട്ടിക്കോളും. അങ്ങനെ ഞാൻ ആ സമയത്തിന് പോയി കുളിച്ച് റെഡിയായിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ കൊഞ്ചൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ ഞാൻ വെച്ചു ഇനി ഫുഡ് കഴിക്കാമെന്ന്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് മൂത്ത ആളിനെ വിളിക്കാൻ വേണ്ടി പോകണം, സ്കൂളിൽ പോകണം. അവിടെ ഇവിടുന്ന് ഒരു അരമണിക്കൂർ പോകണം. അപ്പോൾ അവിടെ പോയി വിളിച്ചിട്ട് വരിക ചെയ്യുന്നത്. ഞാൻ അങ്ങനെ മൂന്ന് മണി വരെ ഇരിക്കാറില്ല ആൾ. അതിന് മുന്നേ ഞാൻ വിളിക്കും. ഒരു രണ്ടര രണ്ടേ മുക്കാലാകുമ്പോഴത്തേക്ക് ഞാൻ അവിടെ ചെല്ലും. ചെന്നിട്ട് വിളിച്ചിട്ട് വരിക ചെയ്യണം. ഞങ്ങൾ ചുമന്ന അരിയാണ് കേട്ടോ കഴിക്കുക. അപ്പം ഞാൻ അധികം ചോറ് കഴിക്കില്ല. ഞാനൊരു രണ്ട് തവി എടുത്തു, ഒരു കുറച്ച് അവിയലുണ്ടായിരുന്നു, അവിയലെടുത്തു, പിന്നെ തോരനുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ കൊഞ്ചിൻ്റെ റോസ്റ്റ് ഉണ്ടായിരുന്നു ഇന്നലെ വെച്ചത്. അപ്പോൾ അതും എടുത്തു. പിന്നെ അവസാനം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ സാധനം കൊഞ്ച് ഫ്രൈ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ കൊഞ്ച്. അങ്ങനെ അതും എടുത്തിട്ട് കൊഞ്ച് ഫ്രൈ ഒക്കെ ഉണ്ടെങ്കിൽ അത് മതി ശരിക്കും പറഞ്ഞാൽ ചോറിന്. ഒരു മണമൊക്കെ വരുമ്പോണ്ടല്ലോ കൊതി കൊണ്ട് ഞാൻ ആ ചൂടോടെടുത്ത് വായിലിട്ട് നാക്കൊക്കെ പൊള്ളിയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ആ ഫ്രൈയുടെ ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് പുരട്ടി ചോറുണ്ണാൻ ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമ്മുടെ ഹെൽത്ത് നോക്കണമല്ലോ, ഞാനൊരു നയൻറ്റീസ് കിഡാണ്, പക്ഷെ ആരോഗ്യമൊക്കെ മോശമായി വരുന്നു. അതുകൊണ്ട് മാത്രം പച്ചക്കറി കഴിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ഞാൻ കുറേ ഇതൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ പച്ചക്കറിയൊക്കെ അതുകൊണ്ടാണ് അവിയലും തോരനൊക്കെ ഇട്ട് അങ്ങനെ കുറേ കഴിക്കാമെന്ന് വെച്ചു. ഇപ്പോഴാണ് ആ നോക്കി കഴിക്കുന്നത് ഇപ്പോഴാണ് കേട്ടോ ശരിക്കും. പിള്ളേർക്കും അങ്ങനെ അതുകൊണ്ട് കൊടുക്കണം എന്നുള്ള ഒരു ചിന്ത വന്ന് തുടങ്ങിയത് ഇപ്പോഴാണ്. എന്ന് വെച്ചാൽ അങ്ങനെ നമ്മൾ ഇന്നതൊക്കെ നമ്മുടെ വൈറ്റമിൻസ് കിട്ടണം, മിനറ ഇത് മിനറൽസ് കിട്ടണം, പ്രോട്ടീൻ കിട്ടണമെന്ന് പറഞ്ഞ് നമ്മൾ കഴിക്കാറില്ലല്ലോ. അപ്പോൾ അതൊക്കെ നോക്കി ഇപ്പം കുക്ക് ചെയ്യാറുണ്ട് കുറേ കൂടി. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം എനിക്ക് മോനെ വിളിക്കാൻ പോകാൻ. അതുകൊണ്ട് ഞാനിവിടെ വെച്ച് നിർത്താണ്. അപ്പോൾ നമ്മുടെ കൊഞ്ച് ഇങ്ങനെ വീണ്ടും വീണ്ടും ഞാൻ എടുത്ത് പൊക്കി കാണിച്ച് നിങ്ങളെ വെറുപ്പിക്കുകയല്ല, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് കൊഞ്ച്. അപ്പം നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.